നമസ്കാരം. അമേരിക്കയിലേക്കുള്ള കുടിയേറ്റ മോഹികളെ ഞെട്ടിച്ചുകൊണ്ട് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രഖ്യാപനം. മൂന്നാം ലോക രാഷ്ട്രങ്ങളിൽ നിന്നുള്ളവരുടെ കുടിയേറ്റം സ്ഥിരമായി നിർത്തിവെക്കുമെന്നാണ് ട്രൂത്ത് സോഷ്യലിലെ ട്രംപിന്റെ അറിയിപ്പ്. യുഎസിന്റെ പുതിയ കുടിയേറ്റ നയങ്ങൾ ലോകമെമ്പാടുമുള്ള, പ്രത്യേകിച്ച് ഏഷ്യൻ, ആഫ്രിക്കൻ രാജ്യങ്ങളിലെ കുടിയേറ്റ മോഹികൾക്ക് കനത്ത തിരിച്ചടിയാണ്. വൈറ്റ് ഹൗസിന് സമീപം അഫ്ഗാൻ പൗരൻ നടത്തിയ വെടിവെപ്പിൽ നാഷണൽ ഗാർഡ് സൈനികരിൽ ഒരാൾ മരിച്ച സംഭവത്തിന് പിന്നാലെയാണ് ട്രംപിന്റെ ഈ പ്രഖ്യാപനം. ആഭ്യന്തര സംവിധാനങ്ങൾ പുനഃസ്ഥാപിക്കുക, അനധികൃത കുടിയേറ്റം തടയുക, വിദേശ പൗരന്മാരുടെ നിരീക്ഷണം ശക്തമാക്കുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് മൂന്നാം ലോക രാഷ്ട്രങ്ങളിൽ നിന്നുള്ള കുടിയേറ്റം സ്ഥിരമായി നിർത്തലാക്കുമെന്ന് ട്രംപ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പ്രധാന പ്രഖ്യാപനങ്ങൾ ഇങ്ങനെയാണ്. യുഎസിന്റെ ആഭ്യന്തര സംവിധാനത്തിന് പൂർണ്ണമായി കരകയറുന്നതിനും ബൈഡൻ ഭരണകാലത്തെ ദശലക്ഷക്കണക്കിന് അനധികൃത കുടിയേറ്റക്കാരെ ഒഴിവാക്കുന്നത് വരെയും എല്ലാ മൂന്നാം ലോക രാജ്യങ്ങളിൽ നിന്നുമുള്ള കുടിയേറ്റം സ്ഥിരമായി നിർത്തിവെക്കും. അമേരിക്കയ്ക്ക് മുതൽക്കൂട്ടല്ലാത്തവരെയോ രാജ്യത്തെ സ്നേഹിക്കാൻ കഴിവില്ലാത്തവരെയോ നീക്കം ചെയ്യും. പൗരന്മാരല്ലാത്തവർക്ക് നൽകുന്ന എല്ലാ ഫെഡറൽ ആനുകൂല്യങ്ങളും സബ്സിഡികളും ഉടനടി നിർത്തലാക്കും. ആഭ്യന്തര സമാധാനം തകർക്കുന്ന കുടിയേറ്റക്കാരുടെ പൗരത്വം റദ്ദാക്കും. പൊതുജന സുരക്ഷയ്ക്ക് ഭാരമാവുകയോ സുരക്ഷാ ഭീഷണിയാവുകയോ പാശ്ചാത്യ സംസ്കാരവുമായി പൊരുത്തപ്പെടാത്തവരോ ആയ ഏതൊരു വിദേശ പൗരനെയും നാടുകടത്തും. കുടിയേറ്റം അമേരിക്കയുടെ സാങ്കേതികവും ജീവിത നിലവാരപരവുമായ പുരോഗതിക്ക് തുരങ്കം വെച്ചുവെന്നാണ് താൻ പ്രഖ്യാപിച്ച കർശനമായ കുടിയേറ്റ വിരുദ്ധ നടപടികൾക്ക് കാരണമായി ട്രംപ് ചൂണ്ടിക്കാട്ടിയത്. നമ്മൾ സാങ്കേതികമായി പുരോഗമിച്ചപ്പോഴും കുടിയേറ്റ നയം ആ നേട്ടങ്ങളെയും പലരുടെയും ജീവിത സാഹചര്യങ്ങളെയും ഇല്ലാതാക്കി. അഭയാർത്ഥി ഭാരമാണ് അമേരിക്കയിലെ സാമൂഹ്യ തകർച്ചയുടെ പ്രധാന കാരണം. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ഇങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ലെന്നും ട്രംപ് കുറ്റപ്പെടുത്തി. അമേരിക്കയിലെ അനധികൃത കുടിയേറ്റക്കാരുടെയും വിദേശ ജനസംഖ്യയുടെയും നിലവിലെ അവസ്ഥയെക്കുറിച്ചുള്ള ട്രംപിന്റെ പരാമർശങ്ങൾ കൂടുതൽ വിവാദപരമാണ്. സെൻസസ് പ്രകാരം അമേരിക്കയിലെ ഔദ്യോഗിക വിദേശ ജനസംഖ്യ 53 ദശലക്ഷമാണ്. ഈ ജനസംഖ്യയിലെ ഭൂരിഭാഗവും ക്ഷേമ പദ്ധതികളെ ആശ്രയിക്കുന്നവരോ അല്ലെങ്കിൽ ജയിലുകൾ, മാനസികാരോഗ്യ സ്ഥാപനങ്ങൾ, ഗുണ്ടാ സംഘങ്ങൾ, മയക്കുമരുന്ന് സംഘങ്ങൾ എന്നിവയിൽ നിന്നുള്ളവരോ ആണെന്നാണ് ട്രംപിന്റെ ആരോപണം. $30,000 സമ്പാദിക്കുന്ന ഒരു ഗ്രീൻ കാർഡുള്ള കുടിയേറ്റക്കാരന് അവരുടെ കുടുംബത്തിനായി ഏകദേശം $50,000 വാർഷിക ആനുകൂല്യങ്ങൾ ലഭിക്കുന്നുണ്ടെന്നും ഇവരെല്ലാം അമേരിക്കൻ പൗരന്മാരുടെ നികുതി പണം കൊണ്ടാണ് ജീവിക്കുന്നതെന്നും ട്രംപ് ചൂണ്ടിക്കാട്ടി. ട്രംപിന്റെ ഈ കടുത്ത നിലപാടുകൾ അമേരിക്കയിലെ നിലവിലെ കുടിയേറ്റക്കാരിലും പ്രത്യേകിച്ചും ഏഷ്യൻ വംശജരായ ഇന്ത്യൻ സമൂഹത്തിനും വലിയ ആശങ്കയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം വൈറ്റ് ഹൗസിന് സമീപം ഒരു അഫ്ഗാൻ അഭയാർത്ഥി രണ്ട് നാഷണൽ ഗാർഡ് സൈനികർക്ക് നേരെ വെടിയുതിർത്ത സംഭവത്തെ ട്രംപ് ദുഷ്ടലാക്കോടെയുള്ള ആക്രമണമെന്നും ഭീകരപ്രവർത്തനമെന്നുമാണ് വിശേഷിപ്പിച്ചത്. ഈ സംഭവത്തിന് പിന്നാലെ US Citizenship and Immigration Services ആശങ്കയുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള എല്ലാ വിദേശികളുടെയും ഗ്രീൻ കാർഡുകൾ പൂർണ്ണവും കർശനവുമായ പുനഃപരിശോധനയ്ക്ക് വിധേയമാക്കാൻ ഉത്തരവിട്ടിട്ടുണ്ട്. വെടിവെപ്പിന് പിന്നാലെ അഫ്ഗാനിസ്ഥാൻ പൗരന്മാരുടെ ഇമിഗ്രേഷൻ അപേക്ഷകളിലെ നടപടികൾ അമേരിക്ക നിർത്തിവെച്ചിരുന്നു. സുരക്ഷാ പരിശോധനകൾ പൂർത്തിയാകും വരെ അഫ്ഗാൻ പൗരന്മാരുമായി ബന്ധപ്പെട്ട ഇമിഗ്രേഷൻ അപേക്ഷകളുടെ നടപടികൾ അനിശ്ചിതകാലത്തേക്ക് അടിയന്തരമായി നിർത്തിവെക്കുന്നതായി USCIS എക്സിലൂടെ അറിയിക്കുകയായിരുന്നു.
Afghanistan, Myanmar, Burundi, Chad, Republic of Congo, Cuba, Equatorial Guinea, Eritrea, Haiti, Iran, Laos, Libya, Sierra Leone, Somalia, Sudan, Togo, Turkmenistan, Venezuela, Yemen ഈ രാജ്യങ്ങളിൽ നിന്നുള്ള ഇമിഗ്രേഷൻ അപേക്ഷകളുടെ പ്രോസസ്സിംഗ് ഉടൻ നിർത്തിവെക്കാനും ട്രംപ് ഭരണകൂടം ഉത്തരവിട്ടിട്ടുണ്ട്. ട്രംപ് ഉപയോഗിച്ച മൂന്നാം ലോക രാജ്യങ്ങളെന്ന പ്രയോഗം Asia, Africa, Latin America, Oceania എന്നിവിടങ്ങളിലെ താഴ്ന്ന ഇടത്തരം വരുമാനമുള്ള വികസ്വര രാജ്യങ്ങളെ വിശേഷിപ്പിക്കാൻ ഉപയോഗിക്കുന്ന വിശേഷണമാണ്.